രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് ഡോക്ടർ നിജി ജസ്റ്റിസിനെ നിശ്ചയിച്ച് കോൺഗ്രസ് നേതൃത്വം. ഇന്ന് രാവിലെ 10 മണിക്ക് DCC president Joseph Tajet ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. മുതിർന്ന കൗൺസിലർമാരായ ലാലി ജെയിംസിനും സുബി ബാബുവിനും 2, 3 ഊഴപ്രകാരം മേയർ പദവി ലഭിക്കും.
KPCC secretary A Prasad deputy മേയറാകും. ജേസൺ ചാമവളപ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ജേസൺ, അങ്ങനെ മേയർ സ്ഥാനാർത്ഥി, മേയർ ആരാണ് എന്നുള്ളത് അത് ടേം വ്യവസ്ഥയിലാണ്. അക്കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമായിരിക്കുന്നു. എങ്ങനെയൊക്കെയാണ്?
രണ്ടാരിമാർക്കും ആദ്യമേ ക്രിസ്മസ് ദിനാശംസകൾ നേരുകയാണ്. ഇങ്ങോട്ട് നേർന്നില്ലെങ്കിലും ഏതായാലും തൃശ്ശൂർ കോർപ്പറേഷനിലെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മേയറുടെ അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. 33 സീറ്റുകൾ നേടി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കോർപ്പറേഷനിൽ കോൺഗ്രസ് അധികാരത്തിൽ, UDF അധികാരത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ മേയർ തെരഞ്ഞെടുപ്പ് ഒരു കിറാമുട്ടിയായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവസാന നിമിഷത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാറ്റുന്നത്. ഡോക്ടർ നിജി ജസ്റ്റിൻ ഇന്ന് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നത്. AICC നേതൃത്വം ഇടപെട്ടാണ് ഇപ്പോൾ നിജി ജസ്റ്റിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ലാലി ജെയിംസും അതുപോലെ തന്നെ സുബി ബാബി ഉൾപ്പെടെയുള്ള നിരവധി പേരുണ്ടായിരുന്നെങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ ഡോക്ടർ നിജി ജസ്റ്റിൻ ഇപ്പോൾ നറുക്കു വീണിരിക്കുകയാണ്.
ഓക്കെ, നിജി മേയർ സ്ഥാനത്തേക്ക് പോവുകയാണ്. ജേസൺ, ഈ മേയർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് ക്രിസ്മസ് ആശംസകൾ നേരാമെന്നതായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്.
അതെ.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്രിസ്മസ് കളറാകട്ടെ.